ചാന്ദ്രദിനം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഭൂമിയുടെ ഒരേ ഒരു ഉപഗ്രഹം? ചന്ദ്രൻ. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ചാന്ദ്രദിനമായി ആചരിക്കുന്നത് എന്ന്? July 21. Third question, ചന്ദ്രനിൽ ദൃശ്യമാകുന്ന ആകാശത്തിന്റെ നിറം? കറുപ്പ്. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം ഏതാണ്? സൂര്യൻ. ചന്ദ്രന്റെ പേരിൽ അറിയപ്പെടുന്ന ദിവസം ഏത്? തിങ്കൾ. ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യ ബഹിരാകാശ പേടകം? ലൂണ 2.
ചാന്ദ്രദിന Quiz. ബഹിരാകാശ സഞ്ചാരിയായ ആദ്യത്തെ ഇന്ത്യക്കാരൻ? രാകേഷ് ശർമ്മ. ബഹിരാകാശ സഞ്ചാരിയായ ആദ്യത്തെ ഇന്ത്യൻ വനിത? കൽപ്പന ചൗള. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം? സൂര്യൻ. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം? ആര്യഭട്ട. ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ വാണിജ്യ സ്ഥാപനം? ആൻട്രിക്സ് കോർപ്പറേഷൻ.
ISROയുടെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രമായ സതീഷ് ധവാൻ സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത്? ശ്രീഹരിക്കോട്ട. ഇന്ത്യൻ ബഹിരാകാശ തുറമുഖം എന്നറിയപ്പെടുന്നത്? ശ്രീഹരിക്കോട്ട. ഇന്ത്യയിൽ ബഹിരാകാശ വകുപ്പ് നിലവിൽ വന്ന വർഷം? 1972. ISRO നിലവിൽ വന്ന വർഷം? 1969 ജൂൺ 15. ISROയുടെ ആസ്ഥാനം ബാംഗ്ലൂർ.
ചാന്ദ്രദിന Quiz. രാകേഷ് ശർമ്മ ബഹിരാകാശത്തെത്തിയ വർഷം? 1984. ശ്രീഹരിക്കോട്ട സ്ഥിതി ചെയ്യുന്നത്? ആന്ധ്രാപ്രദേശ്. ചന്ദ്രയാൻ 1 വിക്ഷേപിച്ച വർഷം? 2008 ഒക്ടോബർ 22. രാകേഷ് ശർമ്മ ബഹിരാകാശത്തെത്തിയ പേടകം? Soyuz D-11. Soyuz D-11 ഏത് രാജ്യത്തിന്റെ സഹായത്തോടു കൂടിയാണ് നിർമ്മിച്ചത്? റഷ്യ.
ചാന്ദ്രദിന Quiz. ഭൂമിയുടെ ഏക ഉപഗ്രഹം? ചന്ദ്രൻ. ഉപഗ്രഹങ്ങളിൽ ചന്ദ്രന്റെ സ്ഥാനം? 5. ഭൂമിയോട് അടുത്തുള്ള നക്ഷത്രം? സൂര്യൻ. ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയ വ്യക്തി? നീൽ ആംസ്ട്രോങ്. ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ്? വിക്രം സാരാഭായ്. ആദ്യ ബഹിരാകാശ സഞ്ചാരി? യൂറി ഗഗാറിൻ. ആദ്യത്തെ വനിതാ ബഹിരാകാശ സഞ്ചാരി? വാലന്റീന തെരഷ്കോവ. ബഹിരാകാശ സഞ്ചാരിയായ ആദ്യത്തെ ഇന്ത്യക്കാരൻ? രാകേഷ് ശർമ്മ. ബഹിരാകാശ സഞ്ചാരിയായ ആദ്യത്തെ ഇന്ത്യൻ വനിത? കൽപ്പന ചൗള. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം? സൂര്യൻ. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം? ആര്യഭട്ട. ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ വാണിജ്യ സ്ഥാപനം? ആൻട്രിക്സ് കോർപ്പറേഷൻ. ISROയുടെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രമായ സതീഷ് ധവാൻ സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത്? ശ്രീഹരിക്കോട്ട.